എൻ്റെ പേര് അജിത്ത് സി പിള്ളை. എൻ്റെ വീട് കൊല്ലം ജില്ലയിൽ നീണ്ടകര പഞ്ചായത്തിൽ പരിമണം എന്ന് പറയും, തീരദേശ മേഖലയാണ്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ പണി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ വീടിൻ്റെ പാലുകാച്ച് ചെയ്തത്. വിദേശത്തായിരുന്നു. അപ്പോൾ ഇതിനെ വീടിനെ protection ചെയ്യാൻ വേണ്ടി വാട്ടർപ്രൂഫിങ് ചെയ്യണമെന്നുള്ളത് നമുക്ക് ബേസിക്കായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുവേണ്ടി വാട്ടർ പ്രൂഫ് ഏതാണ് നല്ല കമ്പനികളെ പറ്റി ഞാൻ ഓൺലൈനിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ബൻവത്തിനെ പറ്റി അറിഞ്ഞതും അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ കണ്ടതും അവരെ കോണ്ടാക്ട് ചെയ്തതും. അതിൻ്റെ വ്യക്തി എറണാകുളത്തിന് ഇവിടെ എത്തി നമ്മളെ കണ്ട് സംസാരിച്ച് എസ്റ്റിമേഷനും കാര്യങ്ങളും എല്ലാം പറഞ്ഞു. നല്ല രീതിയിലുള്ള റീസണബിൾ ആയിട്ടുള്ള പ്രൈസിങ് ആണ് പറഞ്ഞത്. ബേസിക്കായിട്ട് ആറ് കോട്ടിങ് ചെയ്യുമെന്ന് പറഞ്ഞു. നല്ല റിസൾട്ടാണ്. ഞാൻ മെയിനായിട്ട് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ല രീതിയിൽ വെയിലടിക്കുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ തീരദേശ മേഖല എന്ന് പറയുമ്പോൾ. പൊതുവേ നല്ല രീതിയിൽ വെയിലടിക്കും. വെയിലടിക്കുന്ന കാരണം വോൾസിലൊക്കെ ചെറിയ രീതിയിൽ സർഫസ് ക്രാക്കുകളൊക്കെ വന്നു തുടങ്ങിയായിരുന്നു. അപ്പം അതിനുശേഷം ക്രാക്സുകളില്ല. ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ നമുക്ക് ടെമ്പറേച്ചർ ഒരുപാട് കുറയുകയും ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പാണെങ്കിൽ മേളിലോട്ട് കയറുമ്പോൾ നല്ല ചൂടായിരുന്നു. ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നേരത്തെയൊക്കെ മൊത്തം പായലായിരുന്നു. വളരെ വ്യത്യാസമുണ്ട്. അവരുടെ വർക്കും മറ്റുള്ള സർവീസുകളെല്ലാം ഞാൻ തീർത്തും സാറ്റിസ്ഫൈഡ് ആണ്. വളരെ വളരെ സന്തോഷം.
ചോർച്ച ഇനി ചർച്ച വേണ്ട. Banwet serving life.